സഭയ്ക്ക് വെളിയിൽ ബോർഡൊക്കെ നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, I P C, Assemblies of God, Church of God, പിന്നെന്തുവാ ഇവിടെ ഈ ഏരിയ കൃപാസനം, the Pentecost mission, പിന്നെ വേറെ ഏതൊക്കെയാ, ഏ ഫുൾ ഗോസ്പല്. പിന്നെ ഈ ഏരിയയിലുള്ളത് പറ, ഞങ്ങളുടെ ഏരിയയിലുള്ളത് ഞാൻ പറയാം, ഈ ഏരിയയിലുള്ളത് പറ. ഏ ആദി പെന്തക്കോസ്, അകത്ത് കർത്താവില്ല. പിന്നെ എലീമ്, ഏലി, ആ ആ എലിയും പാറ്റായും ഒക്കെ കാണും. യേശു അകത്ത് ഇല്ല. I P C നല്ല ബോർഡാ, യേശു അകത്ത് വേണം. അസംബ്ലീസ് ഓഫ് ഗോഡ് നല്ല ബോർഡാ, യേശു അകത്ത് വേണം. യേശു അകത്ത് വേണമെങ്കിൽ ആദ്യ സ്നേഹം ഉണ്ടായിരിക്കണം. രണ്ട് വിശ്വാസി തമ്മിൽ തമ്മിൽ കണ്ടാൽ ഹല്ലേലൂയ, ഇപ്പൊ മിണ്ടുകയല്ലോ, മിണ്ടത്തില്ലല്ലോ. ഇപ്പൊ ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ആദരണീയ കർത്തദാസന്മാർ എഴുന്നേറ്റ് കൈ തന്നു. എഴുന്നേക്കണ്ടെന്നാലും കൈ തന്നു, അവർ ബഹുമാനിച്ചതാ. ചിലയിടങ്ങളിൽ ചെന്ന പാസ്റ്റർമാർ തമ്മിൽ മിണ്ടുകയല്ലോ. രണ്ടു കൂട്ടരും പ്രസംഗിക്കുന്ന വിഷയം അഗാപ്പേ എന്ന് പറഞ്ഞാൽ ഏ അടുത്തടുത്തിരിക്കുക, മിണ്ടുകയല്ല. വിഷയം ആകെ പേയ, അതാണ് ആകെ പേ. സബ്ജക്റ്റ് അകപ്പേ. പിന്നെ വിളിക്കുക, യോഗം കഴിഞ്ഞ് വിളിക്കാന്ന് പറയാം, യോഗം കഴിഞ്ഞ് പറയാന്ന്. കർത്താവ് സഭയ്ക്കകത്ത് വേണമെങ്കിൽ ആദ്യ സ്നേഹം ഉണ്ടായിരിക്കണം. രണ്ട് വിശ്വാസി തമ്മിൽ ആദ്യ സ്നേഹമുണ്ടായിരിക്കണം. സഭയോട് ആദിമ സ്നേഹമുണ്ടായിരിക്കണം. ശുശ്രൂഷകനോടും ശുശ്രൂഷകനും വിശ്വാസികളോടും ആദ്യ സ്നേഹമുണ്ടായിരിക്കണം. സ്തോത്രം. ആദ്യ സ്നേഹമില്ലെങ്കിൽ കർത്താവ് അകത്ത് നിൽക്കത്തില്ല, വെളിയില. നിന്റെ ആദ്യ സ്നേഹം വിട്ടുപോയെന്നൊരു കുറവു കർത്തൻ കാണുന്നല്ലോ. ലൗകിക സുഖങ്ങളും ശാശ്വതമല്ല എന്ന് താതനരുളിടുന്നു. ലൗകിക സുഖങ്ങളും ശാശ്വതമല്ല എന്ന് താതനരുളിടുന്നു. ചിലർ നിനയ്ക്കും പോലെ കർത്തനുടെ വരവ് ഒട്ടും താമസിക്കില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ.
മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കുക, കർത്താവ് സഭയ്ക്ക് വെളിയിൽ നിന്ന് മുട്ടുക. വെളിയിൽ പോകാൻ ഒരു കാരണം ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു. ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടത് കൊണ്ട് കർത്താവ് സഭയ്ക്കകത്ത് ഇല്ല. പല സഭയ്ക്കും ബോർഡ് ഉണ്ടെന്നേ ഉള്ളൂ, യേശു അകത്തില്ല. കാരണം ആദ്യ സ്നേഹമില്ല. രണ്ട് വിശ്വാസി തമ്മിൽ കണ്ടാൽ ഈ വലിയ വലിയ ചർച്ചിലൊക്കെ നിങ്ങൾ ചെന്ന് ആരൊക്കെയാ വരുന്നെന്ന് പോലും അറിയാൻ മേല, അറിയത്തില്ല. ചില ചോദിക്കും, നിങ്ങൾ എവിടാ കൂടുന്നത്? ഞങ്ങൾ ഇന്നെടുത്താ. അയ്യോ, ഞങ്ങളും അവിടാ. നിങ്ങൾ എത്ര നാൾ കൊണ്ട് അവിടെ കൂടുക? ഞങ്ങൾ എട്ട് കൊല്ലമായിട്ട് അവിടെ. നിങ്ങളോ? ഞങ്ങൾ പതിമൂന്ന് കൊല്ലമായിട്ട്. പക്ഷെ തമ്മിൽ അറിയാൻ മേല. എന്തിനിങ്ങനെ ആളെല്ലാം കൂടെ കൂടി ഓളം ഉണ്ടാക്കുന്നത്? അഞ്ചു പേരെ ഉള്ളെങ്കിലും അടുത്തറിഞ്ഞ് സ്നേഹിക്കുന്നതാ ഏറ്റവും ശ്രേഷ്ഠം. സ്തോത്രം. ഒരു വീട്ടിൽപ്പെട്ടവർക്ക് അന്യോന്യം മിണ്ടാനും മേലെ സ്നേഹിക്കാനും മേലെ എങ്ങനെ ആ വീട്ടിൽ താമസിക്കും? സ്തോത്രം. ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു. ഇന്ന് രാത്രി ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നാൽ യേശു അകത്ത് കാണും. ഒത്തിരി കാര്യങ്ങൾ അവിടെ നിന്ന് പറയേണ്ടതുണ്ട്. സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ടും നാളെ രാത്രി യോഗം ഉള്ളത് കൊണ്ടും പിന്നെ വേറൊരു ശബ്ദം ഇങ്ങനെ വല്ലാതാകുന്നത് കൊണ്ടും അധികം പറയുന്നില്ല. അപ്പൊ ശ്രദ്ധിക്കുക, യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണം. അകത്ത് വരണമെങ്കിൽ ദൈവസഭ ആദ്യമ സ്നേഹത്തിൽ നിലനിൽക്കണം. രണ്ട്, യേശു സഭയ്ക്ക് പുറത്തു പോകാൻ കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അധ്യായം പഠിച്ചു വരുമ്പോൾ നിക്കലോവിയ ഉപദേശക്കാർ സഭയ്ക്കകത്ത് കയറി. നിക്കലോവിയ ഉപദേശം എന്തുവാ ഈ നിക്കലോവിയ ഉപദേശം? നിങ്ങളാണ്ട ആ വെളിപ്പാട് പുസ്തകം അതിൻ്റെ ആ രണ്ടാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യം, അതിലെ പതിനഞ്ചാമത്തെ വാക്യമാ വായിച്ചേ.
சில காரியங்களை குறித்து
ആ പതിനാലാമത്തെ വാക്യം, പതിനാലും പതിനഞ്ചും. ആ
புசிப்பதற்கும் வேசித்தனம் பண்ணுவதற்கும் ஏதுவான இடறலை இஸ்ரவேல் புத்திரர் முன்போ முன்பாக போடும்படி பாலாக் என்பவனுக்கு போதனை செய்த பிலேயாமுடைய போதகத்தை கைக்கொள்கிறவர்கள் உன்னிடத்தில் உண்டு. அப்படியே நிக்கோலாய் மதஸ்தருடைய போதகத்தை கைக்கொள்கிறவர்களும் உன்னிடத்தில் உண்டு. அதை நான் வெறுக்கிறேன்.
അപ്പൊ അവിടെ ഈ പതിനാല് പതിനഞ്ച് വാക്യത്തിൽ രണ്ട് കാര്യമാണ്. ഒന്ന് ബിലെയാമിന്റെ ഉപദേശം, രണ്ട് നിക്കലോവിയ ഉപദേശം.
ഉപദേശം.
ഈ രണ്ട് ഉപദേശം സഭയ്ക്കകത്ത് കയറി. ഈ രണ്ട് ഉപദേശം സഭയ്ക്കകത്ത് കയറിയത് കൊണ്ട് കർത്താവ് സഭയ്ക്കകത്തില്ല. കൗൺസിൽ കൂടുന്നുണ്ട്, സഭയ്ക്ക് സെക്രട്ടറി ഉണ്ട്, സഭയ്ക്ക് ട്രഷററുണ്ട്, സഭയ്ക്ക് കമ്മിറ്റിയുണ്ട്. പക്ഷേ സഭയ്ക്കകത്ത് കർത്താവ് മാത്രം. പത്ത് മണിയാകുമ്പോൾ കമ്മിറ്റിക്കാർ വന്നു, സെക്രട്ടറി വന്നു, പാസ്റ്ററും ഉണ്ട്, കൗൺസിൽ മെമ്പേഴ്സും ഉണ്ട്. പക്ഷേ സഭയ്ക്കകത്ത് കർത്താവ്. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടെ പറഞ്ഞോട്ടെ.
ചൂടെ സംസാരിച്ചോട്ടെ എന്ന്. അല്ല, നിങ്ങൾക്കൊരു താല്പര്യം ഇല്ലാതിരിക്കുന്നു. സ്തോത്രം. കർത്താവ് സഭയുടെ വെളിയിൽ പോകാൻ ഒന്നാമത്തെ കാര്യം ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു. രണ്ട്, കർത്താവ് സഭയുടെ വെളിയിൽ പോകാൻ കാര്യം ബിലെയാമിന്റെ ഉപദേശവും നിക്കലോവിയ ഉപദേശവും പിടിച്ചിരിക്കുന്നവർ ഇപ്പോൾ സഭയ്ക്കകത്തുണ്ട്. എന്തുവായി ബിലെയാമിന്റെ ഉപദേശം? അതൊത്തിരി പറയാനുണ്ട്. ബിലെയാമിന്റെ ഉപദേശം വന്ന് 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 ബിലെയാം ശപിക്കാനായിട്ട് വന്നതാ. പക്ഷെ അനുഗ്രഹത്തിന്റെ വചസ ആ വായി കൊടുത്തത്. ആ ഭാഗമൊക്കെ നിങ്ങൾക്കറിയാതെ കൊണ്ട് വിവരിക്കണ്ട. ഒടുവിൽ പുള്ളി പോകാൻ നേരത്ത് ഒരു പൂള് വെച്ചേച്ച് പോയി. ഇവര് വേർപാടും വിശുദ്ധിയും കാത്തു നിൽക്കുന്നവരാ. വേർപാടും വിശുദ്ധിയും നശിപ്പിച്ചാ മതി. അതാ ബിലെയാമിന്റെ ഉപദേശം. അതുകൊണ്ട് ആ നൂറ്റിയാറാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഒരു പ്രയോഗം കിടപ്പുണ്ട്. വായിച്ചേ, സങ്കീർത്തനം നൂറ്റിയാറിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. ആ താളിഞ്ഞോട്ട് മറിക്കുമ്പോ ഇടത്ത് വശത്ത് ഏറ്റവും മേളിൽ പഴയ ബൈബിളില് നൂറ്റിയാറിന്റെ ഇരുപത്തിയെട്ട്. ഉം.
അവൻ ഇരുളയച്ച് ദേശത്തെ ഇരുട്ടാക്കി.
ഏ നൂറ്റിയാറിന്റെ ഇരുപ അത് നൂറ്റിയേഴായിരിക്കും, അത് നൂറ്റിനാല്, നൂറ്റിയാറിന്റെ ഇരുപത്തെട്ട്.
അനന്തരം അവർ ബാൽപെയോരിനോട് ചേർന്നു പ്രേതങ്ങൾക്ക് ബലികളെ തിന്നു.
ആ അനന്തരം അവർ ബാൽ പെയോരിനോട് ചേർന്ന്
ചേർന്നു പ്രേതങ്ങൾക്ക് ബലികളെ തിന്നു ബലികളെ തിന്നു.
പ്രേതങ്ങൾക്കുള്ള ബലികളെ തിന്നു. സ്തോത്രം. ബാൽ പെയോർ എന്ന് പറഞ്ഞ ബിലെയാം, മെസൊപ്പൊത്താമ്യയിലെ പെദോരിൽ നിന്ന് ബയോരിന്റെ മകനാകുന്ന ബിലെയാം, അതാണ് ബിലെയ ബാൽ പെയോർ. ബാൽ പെയോരിനോട് ചേർന്നു എന്ന് പറഞ്ഞാൽ ബിലെയാമിന്റെ ഉപദേശത്തോട് ചേർന്നു എന്ന് പറഞ്ഞാൽ ബിലെയാമിന്റെ ഒരു ഉപദേശം അന്യജാതിയിൽ നിന്ന് കല്യാണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. അന്യജാതി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആമെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ച് തിരുമേശ എടുക്കുന്ന ദൈവ പൈതൽ ആവിധ അനുഭവത്തിലുള്ള വ്യക്തിയുമായിട്ട് ബന്ധുത കൂടാവും. അല്ലാതെ പഠിക്കാൻ പോയപ്പോൾ അവിടെ കണ്ണും കയ്യും കാണിച്ചേ, അല്ലെ ജോലി സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വെച്ച് കണ്ണും കയ്യും കാണിച്ചേ ഇണക്കിക്കൊണ്ട് വന്നൊരു ബന്ധം കൂടാൻ വേദപുസ്തകം അനുശാസിക്കുന്നില്ല. കാമുകിയായവളോ ജീവിച്ചിരിക്കെ തന്നെ ആ ഏനാണ് എല്ലാവരും ഒരു ആ എന്നാ പിന്നെ ഞാനും പോവാ, നിങ്ങളിങ്ങനെ ഇരിക്കുക, എന്നാ പിന്നെ ഞാനെന്തിനാ ഇങ്ങനെ. സ്തോത്രം. ദൈവത്തിന് ഞങ്ങൾ എന്ത് ബന്ധപ്പെട്ട ഇത്തൊറ്റം വന്നേ, അന്നേരം നിങ്ങൾ ഈ പരുവത്തിനായിരിക്കുന്നെങ്കിൽ യാതൊരു താല്പര്യവുമില്ല. അയാളെന്തായാലും പറഞ്ഞേച്ച് പോട്ടെ, നമ്മൾ ഒമ്പത് മണി വരെ, എനിക്കത് ബുദ്ധിമുട്ടാണ്. സ്തോത്രം.
അതോ മനസ്സിലാകാത്തതുകൊണ്ടാണോ? ഏ പിന്നെ എന്നെ ഇങ്ങനെ ഇരിക്കുന്നെന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന എന്നാ? അതാ പാസ്റ്റർ പറഞ്ഞത്. ആ ഞാൻ പൊതുവെ പറയുന്നില്ല. നിങ്ങളിങ്ങനെ ഇരിക്കാൻ കാര്യം എന്നാന്ന് പുള്ളി പറഞ്ഞു. അത് ഞാൻ നിങ്ങളോടിപ്പോൾ പൊതുവെ പറഞ്ഞാൽ നിങ്ങൾ നാളെ യോഗത്തിന് വരികയല്ല. അപ്പൊ ശ്രദ്ധിക്കുക, ബിലിയാമിന്റെ ഉപദേശം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ച് വേർപാട് പാലിച്ച് തിരുമേശ എടുക്കുന്ന ഒരു ദൈവ പൈതൽ ആവിധ അനുഭവങ്ങളിൽപ്പെട്ട വ്യക്തിയുമായിട്ട് ബന്ധുത കൂടാവൂ. ഇവര് ബാൽപയോറിനോട് ചേർന്ന് പ്രേതങ്ങൾക്കുള്ള ബലികളെ ചെന്ന് വായിച്ച സംഖ്യാപുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് ആദ്യായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ ചെറിയൊരു തെളിവ് ആ ഭാഗത്ത് കിടപ്പുണ്ട്. സംഖ്യാപുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് തിരുവെഴുത്തുകൾ ഒന്ന് വായിച്ച് സഹായിച്ചാട്ടെ.
ഇസ്രായേൽ ശിത്തീമിൽ പാർക്കുമ്പോൾ
ഇസ്രായേൽ മക്കൾ ശിത്തീമിൽ പാർക്കുമ്പോൾ
ജനം മോവാബ്യ സ്ത്രീകളുമായി പരസംഗം തുടങ്ങി.
ആ
അവർ ജനത്തെ തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് വിളിക്കുകയും
ദേവന്മാരുടെ ബലികൾക്ക് വിളിക്കുകയും
വിളിക്കുകയും ജനം ഭക്ഷിച്ച് അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു.
ആ
ഇസ്രായേൽ ബാൽപെയോറിനോട് ചേർന്നു.
ഇസ്രായേൽ ബാൽപയോറിനോട് ചേർന്നു.
യഹോവയുടെ കോപം ഇസ്രായേലിന് നേരെ ജ്വലിച്ചു.
ആ തമിഴിൽ എഴുതിയിരിക്കുന്നത് ദൈവദാസൻ എന്ന് വായിച്ചാട്ടെ. തമിഴിൽ സംഖ്യാപുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം തമിഴിൽ വായിച്ചേ. ആ എണ്ണാഗമം
இஸ்ரவேல் சித்தீமிலே தங்கியிருக்கையில் ஜனங்கள் மோவாபின் குமாரத்திகளோடு வேசித்தனம் பண்ண தொடங்கினார்கள். அவர்கள் தங்கள் தேவர்களுக்கிட்ட பலிகளை விருந்துண்ணும்படி ஜனங்களை அழைத்தார்கள். ஜனங்கள் போய் புசித்து அவர்கள் தேவர்களை பணிந்து கொண்டார்கள்.
വിരുന്നിന് വിളിച്ചെന്നല്ലേ തമിഴില് വിരുന്ന്. ആ ഒറ്റ വിരുന്ന് നീ മുടക്കുകയല്ല. ഒരോട്ടോയ്ക്കകത്ത് വല്യമ്മത്തള്ള വരെ കയറിയിട്ടുണ്ട്. ഓട്ടോക്കാരൻ പറഞ്ഞു ഇത്രയും പേരെ കയറാൻ കയറ്റാൻ ഒക്കത്തില്ല. ഉണ്ണ പറഞ്ഞില്ല അമ്മച്ചി ഞാൻ കിടന്നോളൂ എന്ന്. സകല വിരുന്നിന് നീ പോവുക. ഇവിടെ ജനശിത്തീമിൽ പ്രളയമടിക്കുമ്പോൾ ആ ജനം മോവാബിനുമായിട്ട് ഇടകലർന്നു. അവര് തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. സ്തോത്രം. ഓണമാ നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം. പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ. പെന്തിക്കോസുകാരോടായി പറയുന്നേ, ലോകക്കാരോടല്ല. അവരത് ആഘോഷിക്കട്ടെ, നമ്മളതിന് വിലക്കണ്ട. അവരത് ചെയ്തോട്ടെ, അവർക്കല്ലല്ലോ ഈ പ്രമാണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പ്രമാണത്തിൽ നിൽക്കുന്ന പെന്തിക്കോസുകാരോടാ ഞാനീ പറയുന്നത്. സ്തോത്രം, സ്തോത്രം. ക്രിസ്തുമസ് ആശംസകൾ.
നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത കൊട്ടും മേളമൊക്കെ നടക്കുന്നുണ്ട്. ഡ്രമ്മ്, സൈഡ് ഡ്രമ്മ്, പിന്നെ ഇല്ല ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ, അത് ഓർഗൻ അഞ്ചെണ്ണം, ഇതിൻ്റെ പേരെന്നാ പാട്, റിതം പാട്, റിതം പാട്, ഹാർമോണിയം എല്ലാം ഉണ്ട്. പക്ഷേ സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറി നേരത്തെ വന്ന് പത്ത് മണിക്കായി ഒമ്പതരയ്ക്കാ പുള്ളി രണ്ട് പേനായി ഒരു ബുക്കുമായിട്ട് വന്നു. കമ്മിറ്റിക്കാരുമുണ്ട്, അവർക്ക് സൈഡ് സീറ്റാ. സകല അണ്ണന്മാരും വന്നു. പക്ഷേ യേശു സഭയ്ക്കകത്തില്ല. യേശു സഭയ്ക്കകത്തില്ല. ഓളിയൊക്കെ കൂട്ടുന്നുണ്ട്, പക്ഷേ യേശു സഭയ്ക്ക് യേശു സഭയ്ക്കകത്തിരിക്കാത്ത വിധത്തിൽ ആ സഭയ്ക്കകത്ത് കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വെച്ചേക്കുന്നത് എല്ലാം ബിലെയാമിന്റെ ഉപദേശത്തിൽ പങ്കുചേർന്നിരിക്കുക. ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവർ പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. സ്തോത്രം. അവിടുന്ന് മാത്രമാണ് സ്തുതികൾക്കും മഹത്വത്തിനും പുകഴ്ചയ്ക്കും ആരാധനയ്ക്ക് യോഗ്യൻ. അതിന് അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു. ചെന്ന് കഴിക്കുക പുസിക്ക, അങ്ങനല്ലേ എഴുതിയേക്കുന്നേ? ആ
அவர்கள் புசிக்க அழைத்தார்கள். ஜனங்கள் போய் புசித்து அவர்கள் தேவர்களை பணிந்து கொண்டார்கள்.
ആ പുസിച്ചെന്നാ എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നത് ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്ത ശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്ന്? ആരാന്നായിരിക്കും പാസ്റ്റർ ചിന്തിക്കുന്നല്ലേ? യോഗം കഴിഞ്ഞ് പറയാം, അത് കേട്ടേച്ചേ പോകാവൂ. മനസ്സിലായോ? സ്തോത്രം. ഈ കാട്ടായമെല്ലാം കാണിച്ചേച്ച് ഓളിയം കൂട്ടിയത് കൊണ്ടോ ഇതെല്ലാം കൂടെ അടിച്ചു പെരുക്കാന്നൊന്നും യേശു അകത്ത് നിൽക്കത്തില്ല. യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണമെങ്കിൽ അവൻ സഭ വേർപാട് പാലിക്കണം. Praise the Lord. ഇത് മോവാബ്യരുമായിട്ട് ഇടകലർന്നു. ഇടകലർന്നു. ഇപ്പൊ പെന്തിക്കോസ് ഏതാ, സമുദായം ഏതാ, അവരേതാ, ഇവ ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. ഞായറാഴ്ച സ്റ്റേജാ നിൽക്കുമ്പോ മനസ്സിലാകും നമ്മുടെ പാസ്റ്ററാന്ന്. തിങ്കളാഴ്ച കണ്ടാ പിടികിട്ടുകയല്ല. തിങ്കളാഴ്ച പാസ്റ്റർ ഒരു കാച്ചട്ട ഇട്ടോണ്ട് റോഡിൽ കൂടെ മനസ്സിലാകുന്നില്ല. ഞായറാഴ്ച വന്നപ്പോ മൂന്നര മീറ്ററിന്റെ മുഴുത്ത ജിബ്ബ.
തിങ്കളാഴ്ച കണ്ടപ്പോ നമ്മുടെ അതാരാ? നമ്മുടെ പാസ്റ്റർ പാസ്റ്റർ അന്നാ നിക്കറിട്ടുണ്ട് ഇതിലല്ല, പിന്നെ നമ്മുടെ പാസ്റ്റർ. ആ പിന്നെ ഞാനിപ്പോ ആവശ്യം നിക്കറയിലും ഉണ്ടല്ലോ. ഈ രീതിയാ പോകുന്നെങ്കിൽ അവസാനം നിക്കറും കാണാത്തൊരു കാലമാണ്. ആട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. ഞാൻ പറയാറുണ്ട്, ഞായറാഴ്ച നീ പാസ്റ്ററായിരിക്കണം, തിങ്കളാഴ്ച നീ പാസ്റ്ററായിരിക്കണം. സ്തോത്രം. ഈ ചിലര് ധരിച്ചു വച്ചിരിക്കുന്നത് വേഷത്തിൽ വലിയ കാര്യമില്ലെന്നുള്ളതാ ശരി. എന്നിരുന്നാലും വേറെ പുസ്തകത്തിലെ പ്രയോഗമുണ്ട്, അപ്പോസ്തലന്മാരുടെ വേഷം. വേഷത്തിൽ കാര്യമുണ്ട്. അപ്പോസ്തലന്മാരുടെ വേഷം അങ്ങനെ എഴുതിയേക്കുന്ന പുസ്തകത്തിൽ, അപ്പോസ്തലന്മാരുടെ അങ്ങനല്ലേ എഴുതിയേക്കുന്നേ? ഏ അല്ലല്ല, വേഷം വേഷം വേഷത്തിന് പ്രാധാന്യമുണ്ട്. അവിടെ ഞാൻ നാളെ ആ വിഷയം എടുക്കാം. ഇന്നിപ്പോൾ എടുത്താൽ ചിലപ്പോൾ നാളെ നിങ്ങൾ വരികയല്ല. അപ്പോൾ അതുകൊണ്ട് അത് നാളെ നമുക്ക് ആ കാര്യം ചിന്തിക്കാം. ബിലിയാമിന്റെ ഉപദേശം, നിക്കലോവിയ ഉപദേശം, ഈ ഉപദേശങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ സഭയ്ക്കകത്ത് വേർപാടില്ല. ഉപദേശിമാരാന്നില്ല ഇപ്പൊ സഭയ്ക്കകത്ത് വേർപാട് പറയുന്നില്ലല്ലോ. ഒരു ഉണർവുണ്ടായി, ഭയങ്കര ബഹളമുണ്ടാക്കി, സ്തുതി, എന്തെന്നില്ലാത്തൊരു സാന്നിധ്യം, ചുമ്മാ ഇങ്ങനെ നിൽക്കുക കയ്യും മറപ്പിച്ച്, എന്തെന്നില്ലാത്ത ഒരു സാന്നിധ്യം. അപ്പൊ പിന്നെ ഇപ്പം ഇവിടെ വലിയ കുഴപ്പമില്ല. ചിലയിടത്ത് പാസ്റ്റർമാർ പ്രസംഗിക്കുമ്പോൾ ഇതിങ്ങനെ മൂളിച്ചോണ്ടിരിക്കുക. അതിനെന്നെ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കുന്നതിന് ഏ ബാക്ക്ഗ്രൗണ്ട്. ആ ഇന്ന് രാത്രി ഒരു വിടുതൽ, ഉടനെ അത് കിണിക്കിണിക്കിണിന്ന്. നിങ്ങൾ ചിലയിടത്ത് ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുമ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ഇത് നല്ലതാ, അത് നല്ലതാ, ഇത് നല്ലതാ, അത് ഉപയോഗിക്കേണ്ട സമയത്തെ ഉപയോഗിക്കാവൂ. സ്തോത്രം. ഇതെല്ലാം അത്യാവശ്യമാണ്. സകല വാദ്യ ഉപകരണങ്ങളും വേണമെന്ന് ശഠിക്കുന്നയാളും അത് വേറെ പുസ്തകപ്രകാരം സമർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നയാളുമാണ് ഞാൻ. എല്ലാ വാദ്യ ഉപകരണവും വേണം, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാവൂ. അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ സഭയ്ക്കകത്ത് യേശുവില്ല. യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണമെങ്കിൽ സഭ വേർപാടിന്റെ ഉപദേശത്തിൽ നിൽക്കണം. ആള് കൂട്ടുന്ന മാർഗമല്ലിത്. ആള് ഓളവും ബഹളവും ഹാളും വലുതാക്കുന്ന മാർഗമല്ലിത്. രണ്ടെണ്ണം ഉള്ളെങ്കിൽ അങ്ങ് നിത്യതയിൽ ചെല്ലണം.
യേശു ക്രിസ്തു സഭയ്ക്കകത്ത് നിൽക്കണമെങ്കിൽ അവ സഭ ബിലെയാമിന്റെ ഉപദേശത്തോട് വിട പറയണം.
ജീസസ്.
എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല. സ്തോത്രം. ദൈവമക്കൾ പ്രമാണത്തിൽ നിന്നാൽ യേശു സഭയ്ക്കകത്ത് കാണും. ഇന്ന് രാത്രി ഈ സഭയോടും ദൂരത്തിരുന്ന് തന്നെ കേൾക്കുന്ന സകല ദൈവമക്കളോട് പറയട്ടെ, വേർപാടിന്റെ ഉപദേശത്തിൽ സഭ നിലനിൽക്കണം. ആള് കൂടുന്ന നല്ല വിഷയം, ബഹളോ ഓളമല്ല വിഷയം. പത്ത് പേരെ ഉള്ളെങ്കിലും അല്ലെങ്കിൽ അഞ്ചു പേരെ ഉള്ളെങ്കിൽ അത് നിത്യതയിലെത്തുക എന്നുള്ളതാ. ബിലെയാമിന്റെ ഉപദേശത്തിൽ അവൻ കുടുങ്ങിപ്പോകരുത്. അതുകൊണ്ടാ സഭയ്ക്കകത്ത് കർത്താവില്ലാത്തത്. ഇന്ന് രാത്രി അവിടുന്ന് നമ്മുടെ നടുവിലുണ്ട്, അവിടുന്ന് നമ്മുടെ നടുവിലുണ്ട്. ഇന്ന് രാത്രി അവിടുന്ന് നട കൊണ്ടുകൊണ്ടിരിക്കുക. ബാക്കി ഭാഗം നമുക്ക് ദൈവം അനുവദിച്ചാൽ നാളെ രാത്രി ചിന്തിക്കാം. എല്ലാവരും ഇന്ന് രാത്രി ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ വെളിപ്പെടട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കട്ടെ. യേശു ക്രിസ്തു ഏകദൈവം, യേശു ക്രിസ്തു സത്യദൈവം, യേശു ക്രിസ്തു നിത്യദൈവം, യേശു ക്രിസ്തു സാക്ഷാൽ ദൈവം, യേശു ക്രിസ്തു ജീവനുള്ള ദൈവം. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശുവിന്റെ പരിശുദ്ധ നാമം. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക്.